നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേരുടെ കമൻസ് കണ്ടിട്ട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ വളരെയധികം സന്തോഷം തോന്നി. ഞങ്ങൾ മറന്നിട്ടില്ല, ഇപ്പോഴും വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നുള്ളത് ഒരുപാട് അനിയത്തിമാരും സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ കമൻറ്റിൽ വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നത് അത് കണ്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ ഇനിയും കൺസിസ്റ്റൻ്റായിട്ടും യൂട്യൂബിൽ വരുന്ന അപ്ഡേറ്റ്സും കാര്യങ്ങളും പലതും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് എത്ര സമയമില്ലെങ്കിലും ഞാൻ കുറച്ചെങ്കിലും സമയം കണ്ടെത്താറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറായി, അടുത്ത പുതുവർഷത്തിലോട്ട് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് യൂട്യൂബിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എ ഐ ആകട്ടെ ആകപ്പാടെ അങ്ങ് വളരെയധികം പറഞ്ഞ് പറയാൻ പോലെ മുന്നൂറ്റി അറുപത് ഡിഗ്രി തന്നെ തലകീഴായിട്ട് മറിഞ്ഞു മാറിയിട്ടുണ്ട്. മൊത്തം ഒരു മാറ്റമാണ് ഇപ്പോൾ എ ഐ വന്നതിൽ നിന്നും യൂട്യൂബിൽ വന്നിട്ട് വന്ന മാറ്റങ്ങൾ. പണ്ടൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സോ വ്യൂസോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു എ ഐ നോക്കിയിട്ട് ഒരു വീഡിയോനെ വന്നിട്ട് പ്രൊമോട്ട് ചെയ്യാനായിട്ടോ പുഷ് ചെയ്യാനായിട്ടോ ഇല്ലെങ്കിൽ നല്ല റീച്ച് കൊടുക്കുവാനായിട്ടോ ഒക്കെ നോക്കിക്കൊണ്ടിരുന്ന ഘടകങ്ങൾ. പക്ഷേ ഇന്നത്തെ സംഗതി അങ്ങനെയല്ല. അതിൽ വേറെ ചില കാര്യങ്ങളാണ് എ ഐ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതുവരെയും വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ മറക്കാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഒന്ന് കൊടുത്തേക്കണേ, കൂടെ ഷെയർ ചെയ്യാനും മറക്കരുത്. കാരണം ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ TechieLady എന്ന് പറഞ്ഞ ചാനൽ വഴി ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കഴിയുന്നത് നിങ്ങളെയൊക്കെ മുഷിപ്പിക്കാതെ കുറഞ്ഞ വാക്കുകളിൽ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ച് പോവുക എന്നൊരു രീതിയാണ് ഞാൻ കഴിയുന്നത് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വന്നതുപോലെ എ ഐയുടെ ഇപ്പോഴത്തെ ഇത് മാനദണ്ഡങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഓഡിയൻസ് നമ്മളൊരു തമ്പനയിൽ നോക്കിയിട്ടാണല്ലോ സാധാരണ ഒരു വീഡിയോയിലോട്ട് ക്ലിക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഒരു തമ്പനയിൽ നോക്കിയിട്ട് വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് അതിന് അകത്തോട്ട് ചെല്ലുമ്പോഴേക്കും ഇപ്പോൾ ഓഡിയൻസ് വന്നിട്ട് ആ തമ്പനയിൽ കാണുന്ന ആ ഒരു കാര്യത്തിൻ്റെ ഉത്തരം കിട്ടുവാനായിരിക്കും നിങ്ങളുടെ വീഡിയോ ക്ലിക്ക് ചെയ്ത് അകത്തോട്ട് പോകുന്നത്. അപ്പോൾ അത് അവർ മുഴുവനും അത് ശ്രദ്ധിച്ചിട്ട് കാണുന്നുണ്ടോ, അത് വാച്ച് ചെയ്യുന്നുണ്ടോ, അതൊക്കെ ഇപ്പോഴത്തെ എ ഐ ശ്രദ്ധിക്കുന്നുണ്ട്. ചുമ്മാ ക്ലിക്ക് ചെയ്ത് അകത്ത് പോയിട്ട് അത് അവർക്ക് താല്പര്യമില്ലാത്ത അവർ തേടുന്ന ചോദ്യത്തിന് ഉത്തരം അതിനകത്ത് ഇല്ലെങ്കിൽ സാധാരണ ആൾക്കാർ വീഡിയോസ് കാണാറില്ല. അപ്പോൾ അങ്ങനെ പല ആളുകളും ഇതുപോലെ റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ കാണാതെ കാണാതെ വീഡിയോ വിടുമ്പോഴേക്കും തന്നെ എ ഐക്ക് മനസ്സിലാകും ഇത് വന്നിട്ട് നല്ല റീച്ചിലോട്ട് അയക്കേണ്ട ഒരു വീഡിയോ ആണെന്ന് എ ഐ വിചാരി ചിന്തിക്കുകയില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ തമ്പനയിൽ എന്താണോ നിങ്ങൾ അവതരിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത് അത് ഫോൾസ് ആയിട്ടുള്ള തമ്പനയിലൊക്കെ കൊടുക്കാതിരിക്കുക. അപ്പോൾ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ തെറ്റായിട്ടുള്ള രീതിയിലൊക്കെ തമ്പനയിൽ കൊടുത്തതിന് ശേഷം അകത്ത് പറയുന്ന കാര്യങ്ങൾ വ്യത്യാസമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോസും, കാരണം പലർക്കും ഇപ്പോൾ പുതുതായിട്ട് വന്ന അനുഭവങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ വ്യൂസ് വളരെ കുറവായിരിക്കും. സാധാരണഗതിയിൽ ഒരു അമ്പതോ നൂറോ ഇരുന്നൂറോ വ്യൂസൊക്കെ പോയിട്ട് അതങ്ങ് നിൽക്കുകയാണ് പതിവ്. അപ്പം അങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നാൽ ചാനലിനൊരു വളർച്ച ഉണ്ടാകില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളിനി ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. വ്യൂസ് കൂടുവാനായിട്ട് വേറെ യാതൊരു നിർവാഹവുമില്ല. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ആ വീഡിയോയുടെ അവസാനത്തിന് മുമ്പ്, തീരുന്നതിന് മുമ്പ് തന്നെ അതിന് ആ പരിഹാരമോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓഡിയൻസിനോട് അത് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഈ കാര്യം അവരെ അറിയിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഓഡിയൻസ് തന്നെ ഒരു പ്രതീക്ഷയുണ്ടാവും, അവർ അന്വേഷിച്ച് വന്ന കാര്യം ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് കാണാൻ സാധിക്കും എന്നുള്ള രീതിയിൽ അവർ വീഡിയോ മുഴുവനായിട്ടും കാണാൻ, അങ്ങനെ നമ്മൾക്ക് ആരെയും പിടിച്ചു നിർത്താൻ പറ്റില്ല വീഡിയോയിൽ. അപ്പോൾ ഇതുപോലെ ഉള്ളൊരു കാര്യം നിങ്ങൾ അവരെ അറിയിക്കുകയാണെങ്കിൽ അവർ പിന്നെയും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ധാരാളം പേര് വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോഴേക്കും അത് ഒരു പുഷ് ചെയ്യാനുള്ളൊരു എ ഐക്ക് മനസ്സിലാവും, ഇത് നല്ല ഒരു വീഡിയോ ആണ്, സാമാന്യം പലരും ഇത് കാണുന്നുണ്ട്. അത് മാത്രവുമല്ല, അവർ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതേ ക്രിയേറ്ററിൻ്റെ വേറെയും ചില വീഡിയോസ്, ഒരു രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് അതും കാണുകയാണെങ്കിൽ അപ്പം എ ഐക്ക് ഉറപ്പാകും ഈ കാണുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന ക്രിയേറ്ററിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, അപ്പോൾ നമുക്കിത് പ്രൊമോട്ട് ചെയ്യാം, ഇത് കുറച്ചുകൂടി റീച്ച് കൊടുക്കാം എന്നുള്ളത് ആ ഒരു സിഗ്നൽ എ ഐക്ക് കിട്ടും. അതുപോലെ തന്നെ ചില വീഡിയോസിൻ്റെ താഴെയൊക്കെ നിങ്ങൾ കണ്ടു കാണും, ഈ ഗ്രാഫ് ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും ഒക്കെ പോകുമ്പോഴേക്കും രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ ഒരു പീക്കായിട്ട് അവിടെ ടോപ്പിൽ ഒരു പോയിന്റിൽ നിൽക്കുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും ആളുകൾ കൂടുതൽ ഈ കണ്ടവരൊക്കെ ഇഷ്ടപ്പെടുന്ന ആ ഒരു മോമെൻറ്റാണ് ആ ഒരു പീക്കിൽ നിൽക്കുന്നതിൽ നിന്നും ആ ഗ്രാഫിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ധാരാളം പേര് അങ്ങനെ അത് ചെന്ന് കാണുമ്പോഴേക്കും അതിൽ നിന്നും ഏറ്റവും നല്ല മൂമെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് എ ഐക്ക് മനസ്സിലാകും. അപ്പോൾ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ, കാരണം യൂട്യൂബിൽ വളരെ ടഫായിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്, ധാരാളം ക്രിയേറ്റേഴ്സ് പുതിയവരും പല ആളുകളും യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് തന്നെ പഴയ കാലം പോലെയല്ല, പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ പെട്ടെന്നായിരിക്കും ധാരാളം വ്യൂസ് വരുന്നത്. അന്ന് ഇത്ര സ്ട്രിക്റ്റ് ആയിരുന്നില്ല, ഇതുപോലുള്ള പോളിസീസും ഗൈഡ് ലൈൻസും അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, സംഗതികളൊക്കെ മാറി മറിഞ്ഞു.
പല രീതിയിലും യൂട്യൂബ് വളരെ സ്ട്രിക്റ്റായിട്ടാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. ഇതുപോലെ വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ എല്ലാവരെയും കാണുന്നവരെ എല്ലാവർക്കും thanks for watching.